ഇറാനെതിരായ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ. മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും 21 രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു.
ഇസ്രയേലിന് പിന്തുണയുമായി G7. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. മേഖലയിലെ ഭീകരതയ്ക്കും അസ്ഥിരതയ്ക്കും പ്രധാന കാരണം ഇറാനാണെന്നും കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ പ്രമേയം അംഗീകരിച്ചു.
അപ്പം നമ്മുടെ നാട്ടിലെ കുറച്ച് മീഡിയാസ് പറയുന്നുണ്ട്, ഇസ്രയേൽ മൊത്തവും ഭയങ്കര മടപടലം പുക മൂടി ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇറാൻ ഇവിടെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ മിസൈലുകളൊക്കെ പൊട്ടിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു കെട്ടിടങ്ങളും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അത്രത്തോളം മൊത്തം നാശനഷ്ടങ്ങളാണ്. പിന്നെ ഇപ്പം ഇസ്രയേലിന് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പുകയാണെന്ന്. ലൈവായിട്ട് നിങ്ങളെ ഞാനിത് കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ നിൽക്കുന്ന എന്റെ വീടിന്റെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ നിൽക്കുന്ന വീടിന്റെ വിൻഡോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ദൃശ്യമാണ് കേട്ടോ. ഇവിടെ എവിടെയാണ് പുകപടലം മൂടി ഇങ്ങനെ പരസ്പരം മനുഷ്യനെ കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നത്? അത്രയും സംഘർഷഭരിതമായ അവസ്ഥയിലൂടെയാണ് ഇസ്രയേൽ കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇരുന്ന് തള്ളുന്നുണ്ട്. പക്ഷെ അതങ്ങനെയൊന്നുമല്ല, അത്രയും കാം ആൻഡ് ക്വയറ്റ് ആണ് ഇസ്രയേൽ. ഇതിപ്പോ ജെറുസലേമാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇവിടെ എവിടെയാണ് പുകയും പടലും ഒക്കെ മൂടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നത്?